Muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെ ലോകത്ത് വന്ന എല്ലാ അമ്പിയാക്കളും വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന ഒരു ചരിത്ര വസ്തുതയിൽ നിന്ന് വേണം നമ്മൾ ഇസ്ലാമിൻ്റെ വിവാഹത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടിനെ കുറിച്ചുള്ള പഠനങ്ങൾ ആരംഭിക്കാൻ. ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവിയെ കല്യാണം കഴിച്ചു. അങ്ങനെ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് വിവാഹങ്ങളുണ്ട്. സുലൈഖ ബീവി റളിയല്ലാഹു അൻഹയെ യൂസുഫ് നബി അലൈഹിസ്സലാം കല്യാണം കഴിച്ചു. അങ്ങനെ ഒരുപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖദീജ ബിയുമായി ബന്ധപ്പെട്ടുള്ള വിവാഹം, ആയിഷ ബി റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ടുള്ള വിവാഹം, ഇങ്ങനെയുള്ള വിവാഹങ്ങളൊക്കെ പരിശോധിച്ചാൽ ഇത് അമ്പിയാക്കളുടെ ഒരു പാരമ്പര്യമാണ് എന്നത് ലഭിക്കും. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഇസ്ലാം ദീൻ വിവാഹത്തെ ഒരു ഇബാദത്തായിട്ടാണ് കണ്ടിട്ടുള്ളത്. നിസ്കാരം പോലെ, നോമ്പ് പോലെ, ഹജ്ജ് പോലെ, സക്കാത്ത്, സ്വദഖ, പിന്നെ അങ്ങനെ ഉംറക്ക് പോവല്, ഫർദായത് സുന്നത്തായത്, ഇങ്ങനെയൊക്കെയുള്ള ഇബാദത്തുകൾ പോലെ ഉള്ള ഒരു ഇബാദത്താണ്. ഇപ്പം നമ്മൾ എവിടെ നിക്കാഹിന് ചെന്നാലും നിക്കാഹിന് മുമ്പ് ഖത്തീബ് ഒരു ഖുതുബ ഓതും. ആ ഖുതുബയിൽ സ്ഥിരമായി പറയാറുള്ള ഒരു ഹദീസുണ്ട്, മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫല്യത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. ആരെങ്കിലും ഒരാൾ കല്യാണം കഴിച്ചാൽ അവൻ ദീനിൻ്റെ 3-ൽ 2 പൂർത്തിയാക്കി, ഇനി ബാക്കിയുള്ള ഒരു ഭാഗത്തിൽ അവൻ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചു കൊള്ളട്ടെ. ഈ പറയുന്ന ഹദീസിൽ നിന്നൊക്കെ എടുക്കുന്ന പരിശുദ്ധ ഖുർആനിലും മനുഷ്യന്മാരെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അമ്പിയാക്കളെ കുറിച്ച് പറഞ്ഞു കൊടുത്തൊക്കെ അവരെ നാം ഭാര്യമാരും ഭർത്താക്കന്മാരും സന്താനങ്ങളുമൊക്കെ ആക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരു ഇബാദത്താണ് എന്ന അർത്ഥത്തിൽ അതിനെ കാണണം. ചില സന്ദർഭങ്ങളിൽ വിവാഹം നിർബന്ധമാകും. പൊതുവെ പറയുമ്പോൾ വിവാഹം എന്നത് സുന്നത്തായ ഒരു ഇബാദത്താണ്. അമ്പിയാക്കളുടെ ചര്യയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനൊരു ഇബാദത്തായിട്ട് അതിനെ കാണാൻ പുതിയ തലമുറക്ക് പറ്റുന്നില്ല എന്നതാണ് വിവാഹത്തിന് തടസ്സം പറയുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തെ ഒരു കാരണം, പല ആളുകളുമായിട്ടുള്ള സംസാരത്തിൽ അങ്ങനെ വന്നു ചേരുന്നു. പ്രത്യേകിച്ച് ഹോസ്റ്റലുകളൊക്കെ താമസിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് ഈ പ്രവണത സാധാരണയിൽ നിന്ന് കുറച്ചുകൂടി കൂടുതലായി കാണുന്നുണ്ട്. ഈ ഹോസ്റ്റലിൽ പെരുമാറുന്ന ആളുകളുമായിട്ടുള്ള ചങ്ങാത്തം, അവിടെ ഹോസ്റ്റലിൻ്റെ വാർഡന്മാർ, അങ്ങനെയുള്ള സ്ത്രീകൾ, സ്ഥിരമായി ക്ലാസ് എടുക്കുന്ന ആളുകൾ, അധികം ആളുകളും ഡൈവോഴ്സ് ആയവരായിരിക്കുക, അല്ലെങ്കിൽ ഭർത്താവുമായി അകന്ന് ജീവിക്കുന്നവരായിരിക്കുക. അവരുടെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് അങ്ങനെ അതൊക്കെ സ്വാതന്ത്ര്യത്തിനെതിരാണ് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് പെൺകുട്ടികൾ എത്തിച്ചേരുന്നുണ്ട് എന്നതാണ് രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, നിലവിൽ സാമൂഹികമായി നടന്നുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളെയും വിവാഹത്തിലേക്ക് മാത്രവും ചിലരെങ്കിലും അത് ഇസ്ലാമിലേക്ക് മാത്രവും ചേർത്ത് ചിന്തിക്കുന്നു എന്നതൊരു പ്രശ്നമാണ്. സാമൂഹികമായി ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ കുടുംബജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. അത് സത്യത്തിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു കാര്യമല്ല. ഇസ്ലാമുമായി ബന്ധപ്പെട്ട് വിവാഹത്തിൻ്റെ ഒരു പ്രശ്നം യഥാർത്ഥത്തിൽ വരാനില്ല. എല്ലാം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എല്ലാ പ്രയാസങ്ങളുടെയും വാതിലുകൾ അടച്ചുകൊണ്ടാണ് വിവാഹത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്ലാമിലെ വിവാഹം, വൈവാഹിക ജീവിതം എന്ന് പറയുന്നത് വലിയൊരു പാക്കേജാണ്. അപ്പോൾ ആ പാക്കേജിനെ മുഴുവനായിട്ടും ഉൾക്കൊള്ളാൻ ഒരു ഭാര്യയും ഭർത്താവും തയ്യാറായാൽ ഇസ്ലാമിക വൈവാഹിക ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നതാണ്. ഇനി നാലാമത് വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു കാഴ്ചപ്പാട്, ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് സത്യത്തിൽ ദുനിയാവിലേക്ക് മാത്രമുള്ളതല്ല, അത് ആഖിറത്തിലേക്ക് കൂടിയുള്ളതാണ്. സൂറത്ത് യാസീനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായിക്കി മുത്തക്കിഊൻ. അവരും അവരുടെ ഭാര്യമാരും അല്ലെങ്കിൽ അവരുടെ ഇണകളും ഭർത്താക്കന്മാരും സ്വർഗത്തിൽ മരത്തിൻ്റെ താഴ്ഭാഗത്ത്, ലിലാൽ എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ നിഴലിൽ, മുത്തക്കിഊന ചെരിഞ്ഞിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാം ഹവ്വാ ബീവിയെ കല്യാണം കഴിച്ചത് തൂബ എന്ന സ്വർഗത്തിലുള്ള ഒരു മരത്തിൻ്റെ ചോട്ടിലായിരുന്നു എന്നാണ് താരീഖ്. അത് വളരെ വിശാലമായൊരു മരമായിരുന്നു എന്നും ആ മരത്തിൻ്റെ ഒരു ഇല തന്നെ ഉദാഹരണമായി പറഞ്ഞിട്ടുള്ളത് ദുനിയാവിനെ മുഴുവനും മൂടാൻ മാത്രം പോകുന്ന അത്രയും വലിയ വിശാലമായ ഒരു മരത്തിൻ്റെ താഴ്ഭാഗത്ത് പ്രത്യേകമായി അലങ്കരിച്ച് മലക്കുകളെ സാക്ഷിയാക്കിക്കൊണ്ട് ആദം നബി അലൈഹി ഇസ്ലാമിന് ഹവ്വാ ബീവിയെ അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് കെട്ടിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്ന താരീഖുണ്ട്. അപ്പം ആ മരം, ആ മരത്തിൻ്റെ താഴ്ഭാഗം, അവിടെയുള്ള ജീവിതം, അങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് ബന്ധപ്പെടുത്തിയാണ് ഇസ്ലാം ദീന് വൈവാഹിക ജീവിതത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൈവാഹിക ജീവിതത്തിലുള്ള എല്ലാ സന്തോഷങ്ങൾക്കും സ്വർഗത്തിൽ കൂലിയുണ്ട്, എല്ലാ പ്രയാസങ്ങൾക്കും സ്വർഗത്തിൽ കൂലിയുണ്ട്. ഈ ഒരു അർത്ഥത്തിൽ അതൊരു ഇബാദത്തായിട്ട് മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനും കഴിയുന്നില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നു വിവാഹത്തോട് കുട്ടികൾ താല്പര്യക്കുറവ് കാണിക്കുന്നതിൻ്റെ കാരണം.
അത് വളരെ വിശാലമായ അർത്ഥത്തിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നമുക്ക് ചർച്ചയിലൂടെ അത് ഉന്നയിക്കാം. ഒരുപക്ഷെ ഗവൺമെൻറ് ഈ 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് വിവാഹം കഴിക്കാൻ പാടില്ല, 21 വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് ആൺകുട്ടികൾ വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. സത്യത്തിൽ ഇസ്ലാമികമായ കാഴ്ചപ്പാട് എങ്ങനെയാണ്? ഈ 18, 21 വയസ്സാണോ, അതോ ഒരാളുടെ ഒരു വിവാഹം കഴിക്കാൻ അയാൾ പക്വത വരുത്തിയാണോ, സാമ്പത്തികമായി അതിന് ശേഷിയുണ്ടോ, എങ്ങനെയൊക്കെയാണ് ഇസ്ലാം കാണുന്ന ഒരു വിവാഹത്തിന് പ്രാപ്തിയാകുന്നത്?
വിവാഹം സംബന്ധിച്ച് നിലവിൽ നിയമങ്ങളുള്ളതിനാൽ നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ്, അംഗീകരിക്കുന്നവരുമാണ്. എങ്കിലും കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ മകൻ, എൻ്റെ മോള് വിവാഹത്തിന് തയ്യാറായിട്ടുണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഇസ്ലാമിക നിയമപ്രകാരം, ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് ആ കുട്ടിയെ ഏറ്റവും നന്നായി അറിയുന്ന അവരുടെ രക്ഷിതാക്കളാണ്, മാതാപിതാക്കളാണ്. എൻ്റെ കുട്ടിക്ക് വിവാഹത്തിന് സമയമായിട്ടുണ്ടോ എന്ന് ഉമ്മയും ഉപ്പയും കൂടി തീരുമാനിച്ച് അവർ ആയിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നത് എപ്പോഴാണോ അപ്പോൾ ആ കുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം എന്നതാണ് ഇസ്ലാം ആ വിഷയത്തിൽ വെച്ചിട്ടുള്ള കാഴ്ചപ്പാട്. ഒരിക്കൽ കൂടി പറയാവുന്നത് നിലവിലുള്ള നിയമം അംഗീകരിക്കാനും അനുസരിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ് എന്നതാണ്.
ഇപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ പെൺകുട്ടികൾ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വിവാഹം വൈകിപ്പിക്കുന്നതിന് പറയുന്ന കാരണങ്ങൾ. ഇത്തരമൊരു കാഴ്ചപ്പാടിൽ രക്ഷിതാക്കൾ മക്കളെ നിർബന്ധിച്ചിട്ടുണ്ട്, നീ വിവാഹം ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധിക്കാൻ പറ്റാത്ത. പണ്ടൊക്കെ ആണെങ്കിൽ കന്യകയായ സ്ത്രീയാണെങ്കിൽ അവളുടെ മൗനം പോലും സമ്മതമായിട്ട് അംഗീകരിച്ചുകൊണ്ട് മാതാപിതാക്കൾ പുരുഷനെ തിരഞ്ഞെടുക്കുമായിരുന്നു. ഇപ്പോൾ ഈ പെൺകുട്ടികളുടെ അവരാണ് തീരുമാനിക്കുന്നത്. മാതാപിതാക്കൾക്ക് മക്കൾ നിയന്ത്രണം നഷ്ടപ്പെട്ട കാലഘട്ടത്തിലാണ് നമ്മൾ. അപ്പോൾ ഈ പെൺകുട്ടികൾ ഇങ്ങനൊരു ഇത് ഇത്തരമൊരു നിർബന്ധ ബുദ്ധിയ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന മാതാപിതാക്കൾ ചിലരാണ് നമ്മളോട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്ത് നിലപാട് സ്വീകരിക്കണം, എങ്ങനെയാണ് അവരോട് ഞങ്ങൾ പ്രതികരിക്കേണ്ടത്? പ്രത്യേകിച്ച് ഒരു സൈക്കോളജിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് കൗൺസിലിങ്ങൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ഒരാൾ എന്ന നിലക്ക് എന്താണ് ഡോക്ടറുടെ അഭിപ്രായം?
നമ്മൾ മക്കളുടെ കാര്യത്തിൽ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യം, ചെറിയ പ്രായം മുതൽക്ക് തന്നെ എല്ലാ കാര്യങ്ങളും അവരുമായി കൂടിയാലോചിച്ചും അവർക്ക് നൽകേണ്ട പരിഗണനകൾ നൽകിയും മുന്നോട്ട് പോരുകയാണെങ്കിൽ മാതാപിതാക്കളുടെ തീരുമാനത്തിന് മക്കൾ അനുസരിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കുട്ടികളുടെ പക്വതക്കനുസരിച്ച് കുറേ കാര്യങ്ങൾ ചെറുപ്പം മുതൽ ചെയ്തു പോരേണ്ടതുണ്ട്. ഒരു കുട്ടി മുതിർന്നു വരുന്നതിനനുസരിച്ച് ചില ഉത്തരവാദിത്തങ്ങൾ നൽകുക, വീട്ടിലെ ചില വിഷയങ്ങളിൽ കുട്ടികളോട് ചർച്ച ചെയ്തുകൊണ്ട് അവരുടെ അഭിപ്രായം കൂടിയും പരിഗണിച്ചുകൊണ്ട് തീരുമാനിക്കുക, സ്വതന്ത്രമായി ചില വിഷയങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു സാധനം വേണം, പിന്നെ ഒരു മഫ്, ഒരു പിന്നെ നിലം തുടക്കുന്ന ഒരു സാധനം വേണം. അപ്പോൾ ഒരു മുതിർന്ന കുട്ടിയെ നമ്മൾ ആ വിഷയം ഏൽപ്പിച്ചു. ഒരു മഫ് വേണം എന്ന് മാത്രമാണ് പറയേണ്ടത്. സെലക്ട് ചെയ്യാനുള്ള അധികാരം അവന് കൊടുക്കുക, എത്ര വിലയുടേതായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അവന് കൊടുക്കുക. ഇങ്ങനെയുള്ള അവർക്ക് കഴിയുന്ന ചില കാര്യങ്ങളിൽ അവർക്ക് അധികാരം കൊടുക്കുകയും ആ അധികാരത്തെ ഉപയോഗിച്ച് അവർ തിരഞ്ഞെടുക്കുന്നതിന് അംഗീകാരം കൊടുക്കുകയും ചെയ്തുകൊണ്ട് ചെറുപ്പത്തിൽ പോന്നാൽ ഇത്തരം വിഷയങ്ങളിലും മാതാപിതാക്കളുടെ തീരുമാനത്തെ അവർ അംഗീകരിക്കാൻ തയ്യാറാവും.
ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ബാധകമാണ്.
എല്ലാവർക്കും ബാധകമാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്ന കുറേ ഉത്തരവാദിത്തങ്ങളും അംഗീകാരങ്ങളും ഉണ്ട്.
പുതിയ കാലഘട്ടത്തിൽ വേണമെങ്കിൽ ടാസ്ക് എന്നൊക്കെ പറയാം.
ടാസ്ക് എന്ന് പറയാം. ഇപ്പം നമ്മളെന്താ വെച്ചാൽ ഉത്തരവാദിത്തം കൊടുത്തതിന് ശേഷം പിന്നെ വിചാരണയും കൂടി ഏർപ്പെടുത്തുകയാണ്.
അതെ അതെ.
അതിന് പകരം അങ്ങനെ ആദ്യം വിചാരണ ചെയ്യാനുള്ളതായതിന് ഉത്തരവാദിത്തമായിട്ട് കൊടുക്കണ്ട, അല്ലാത്തത് ഇന്ന് കൊടുക്കുകയാണെങ്കിൽ സ്വതന്ത്രമായി ചെയ്യാൻ ഉള്ള അവകാശത്തോടുകൂടെ കൊടുക്കുക. ആ കൊടുത്തതിന് അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അംഗീകാരമുണ്ട്, എൻ്റെ അഭിപ്രായങ്ങൾക്ക് സ്വീകാര്യതയുണ്ട് എന്നൊരു ഫീലിംഗ് ഉണ്ടാക്കും. അങ്ങനെയുള്ള കുട്ടികൾ എല്ലാ വിഷയവും മാതാപിതാക്കളുമായി ചർച്ച ചെയ്യാനും മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാനും ഒക്കെ തയ്യാറാവും. അല്ലാത്തൊരു സാഹചര്യം, കുടുംബ സാഹചര്യം നിലവിലുണ്ടായതാണ് ഇതിനൊരു തടസ്സമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അതിലൊരു കാര്യം കൂടിയും പറയാനുള്ളത്, ഇസ്ലാം ദീൻ എപ്പോഴും കൂടിയാലോചനയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നത് പഴയ തലമുറയും പുതിയ തലമുറയും എല്ലാം മനസ്സിലാക്കേണ്ടതാണ്. എനിക്ക് വളരെ സ്വകാര്യമായ ഒരു കാര്യമാണെങ്കിൽ പോലും അതൊരാളോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ ഒരാളോടെങ്കിലും ആ വിഷയത്തിലൊരു അഭിപ്രായം ചോദിച്ച് തീരുമാനമെടുക്കുന്നതിനാണ് മുഷാവറ. വശാവിറുഹും ഫിൽ അംർ, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ആളുകളുമായി കൂടിയാലോചന നടത്തണം. അങ്ങനെ ഒരു വിഷയം തീരുമാനിച്ചാൽ ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിനെ ഏൽപ്പിക്കുകയും വേണം എന്ന് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ എല്ലാറ്റിലും നമ്മൾ സ്വന്തമായിട്ടും കൂടിയാലോചിച്ചും ഒരു തീരുമാനം ഫൈനലാകുന്നതിന് മുമ്പ് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരു കർമ്മമുണ്ട്. അതിന് ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം എന്ന് പറയും. 2 റക്അത്ത് ഞാൻ ഹൈറിനെ തേടുന്ന സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതി നിസ്കരിച്ച് അതിൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹു അല്ലാഹു അഹദ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതി നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷം അള്ളാഹുവേ, ഈ കാര്യം എനിക്ക് ഹൈറും എൻ്റെ ദുന്യാവിലും ആഖിറത്തിലും എൻ്റെ ജീവിതത്തിലും എനിക്ക് സന്തോഷവും സൗഭാഗ്യവും ബറക്കത്തും എല്ലാമാണെങ്കിൽ ഈ വിഷയം എന്നിലേക്ക് അടുപ്പിച്ചു തരികയും അല്ലെങ്കിൽ എന്നെ അതിൽ നിന്നും അതിനെ എന്നിൽ നിന്നും അകറ്റുകയും ചെയ്യണേ എന്ന് ദുആ ചെയ്തുകൊണ്ട് കൂടിയാലോചനയാണെങ്കിലും സ്വന്തമായിട്ട് തീരുമാനമെടുക്കുകയാണെങ്കിലും അങ്ങനെ ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഒരു വഴിയിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ സന്തോഷകരമാവും എന്നതാണ് പറയാനുള്ള നിർദ്ദേശം.